Q developers uppum mulakum.
അമ്മുമ്മ, അമ്മുമ്മ, ഡി വായം വിളിച്ചോണ്ടിരിക്കുന്നത് വിളിക്കടി.
എന്തോന്ന് പിള്ളേരെ ഇത്?
ഞങ്ങളെ പേടിച്ചു പോയല്ലോ.
നിങ്ങളല്ലേ പേടിച്ചേ, ഞാനാ പേടിച്ചത്.
അല്ല അമ്മുമ്മേ, അമ്മുമ്മ ഞങ്ങളെ കുറെ പ്രാവശ്യം വിളിച്ച്, അപ്പൊ അമ്മുമ്മ ഒന്നും അനങ്ങിയില്ല, അതുകൊണ്ട് ഞങ്ങളെ പേടിച്ചു പോയത്.
നിങ്ങൾ പേടിക്കണ്ട മക്കളെ, അമ്മൂമ്മ ഇപ്പോഴൊന്നും പോകില്ല. കുറേ സംഭവങ്ങൾ കാണാനുണ്ട്, അതൊക്കെ കണ്ടിട്ടേ അമ്മൂമ്മ പോകൂ.
രാവിലെ എന്നെ തുടങ്ങിയാ വച്ചും കുത്തിയും പറച്ചില്ലേ. എന്താ അപ്പൂപ്പനെ വിളിച്ചേ?
എന്തിനാ അപ്പൂപ്പനെ വിളിക്കുന്നേ?
ചുമ്മാ അച്ഛനൊരു കട്ടൻ ചായ കൊടുക്കാൻ വിളിച്ചതാ.
വേണ്ട, അച്ഛനെ വിളിക്കൊന്നും വേണ്ട. ചേടാ, ഈ വീട്ടിലൊരു കാര്യവും സംസാരിച്ചുകൂടാ, ഇതെന്തൊരു കഷ്ടമാന്ന് പറഞ്ഞിട്ട്. എന്താടി വളിച്ച് ചിരിയിരിക്കുന്നേ?
അയ്യോ, അന്ന് ഞാൻ ചിരിക്കണില്ല.
നിന്റെ മറ്റവൻ എന്നാടി വരുന്നേ? ഇന്നെങ്ങാനും വരുവോ?
എന്തോന്ന്?
നിന്റെ കെട്ടിയോൻ ഇന്നെങ്ങാനും വരുവോന്ന്?
ആ ബാലു, ബാലു അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
ആ
ഇപ്പം എത്തും ഇങ്ങോട്ട്.
ആ ഇങ്ങ് വരട്ടെ, അവനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
എന്ത് കാര്യം അമ്മുമ്മ?
ഇവിടെ ഇറക്കാം, എന്ത് കാര്യം തിരക്കാൻ പറ്റും? പോ. ഉറങ്ങി കിടന്നതിനെ വിളിച്ചുണർത്തിയിട്ട് കാര്യം തിരക്കുന്നു.
നമ്മളെ
ആ അമ്മച്ചിക്കാരി പോവാന്നോ?
വന്ന് 2-3 ദിവസം കഴിയുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴും ഉള്ളതാ മൊത്തത്തിൽ ഒരു ഇഷ്ടക്കേട്. അതെന്താ അമ്മ അങ്ങനെ?
ഞാൻ വന്ന് 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കും ഉണ്ടല്ലോ ഒരു മാറ്റം, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടക്കേടുണ്ടാവുന്നത്.
എല്ലാത്തിനും വ്യക്തമായ മറുപടി ഉണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന്.
ആ അതുണ്ട്, ഒരാളിന്ന് വരുമല്ലോ, അവനെ കൊണ്ട് ഞാനിന്ന് വ്യക്തമായ മറുപടി പറയിപ്പിക്കും.
വെറുതെ ബാലു വന്നു കഴിയുമ്പോൾ ഇവിടെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്, എപ്പോഴേ പറഞ്ഞേക്കാം.
ആ എന്താ എടി, അവൻ നെയ്യാറ്റിൻകര ആയിരുന്നെന്ന് നിനക്ക് എന്താടി ഉറപ്പ്?
പിന്നെ എവിടെ പോകാനാ നെയ്യാറ്റിൻകര അല്ലാണ്ട്?
അവന് പോകാൻ വേറെ എവിടെയൊക്കെയോ സ്ഥലങ്ങളുണ്ട്. കൊള്ളാം,
അവിടെ തന്നെ ഉണ്ടായിരുന്നു, എനിക്കറിയാം.
അതവൻ പറഞ്ഞതല്ലേ, നീ അതും വിശ്വസിച്ചങ്ങ് ഇരുന്നോ മൊണ്ടി. അതിലും ഉണ്ടായിരുന്നെന്ന് നെയ്യാറ്റിൻകര വിശ്വസിച്ചിരിക്കും കേട്ടോ.
മക്കളെ കേശുവേ, കേശു.
ആ അച്ഛാ.
ആ മോളെ കേശു എവിടെ?
ഓ, അച്ഛന് കേശുവിനെ മാത്രം കണ്ടാ മതിയല്ലോ അല്ലേ?
എവിടെ?
ആ
ആ ആ വാ. ആ മാമിയേ, 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്നാണ് വിചാരിച്ചേ. അപ്പം മാമി മാമനും എത്തിയോണ്ട് ഞാൻ പെട്ടെന്ന് വന്നു. മാമിയോടെ?
ഞാൻ വിളിച്ചോണ്ടല്ലോ അച്ഛാ.
ഓ
നീ എന്താടാ താടിയൊക്കെ വളർത്തി സന്യസിക്കാൻ പോവാന്നോ?
അല്ല, വാനപ്രസ്ഥത്തിലുള്ള സമയമൊക്കെ ആയില്ലേ?
ഓ, ഗൃഹസ്ഥാശ്രമമൊക്കെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയല്ലോ.
വിജയകരമായിട്ട് പൂർത്തിയാക്കിയെന്നൊന്നും പറയാൻ പറ്റൂല, കാരണം അത് സെലക്ഷൻ്റെ ഒരു കുഴപ്പമാണ്. എങ്ങനെ താടി എങ്ങനെയുണ്ട്?
താടിയും കൊള്ളാം, ആളും കൊള്ളാം.
ആ ആ അല്ല, എന്തൊരു തൃപ്തി ഇല്ലാത്തത്.
അമ്മയ്ക്ക് തൃപ്തിയാവണമെങ്കിൽ അമ്മയുടെ ചില ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയണം.
ആര്, മാമനാ?
ആഹാ ബാല, എന്തൊക്കെയുണ്ടാ നെയ്യാറ്റിൻകര വിശേഷം?
ആ മാമ, ബാല് പോയിടത്തൊക്കെ വിശേഷമല്ല മാമ.
എന്താടാ വഴക്കുമല്ലേ നടന്നോ?
ആ മാമിക്ക് എപ്പോഴും ഇതേ ചോദിക്കാൻ സമയമുള്ളൂ.
അച്ഛാ, ഇവിടെ വഴക്ക് കിടന്നു അപ്പൂപ്പനും അമ്മൂമ്മയും.
ഇവിടെ വഴക്കാരൊക്കെ? മാമിക്ക് നല്ലത് കിട്ടിയാ?
Just miss.
അയ്യോ.
അച്ഛാ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
എടുത്തോടെ. ആ
ഇതിലെന്താ? ഇതിലെന്താ?
ഇതില് ആ അത് തന്നെ, അത് ദാ മാമന് ഒരു മുണ്ട്.
ഡ്രസ്.
ഞാൻ സുരേന്ദ്രൻ കൂടെ ബാലഡാനത്ത് പോയിരുന്നു, അപ്പൊ അവിടുന്ന് വാങ്ങിയാണ്.
ആ, നീ എനിക്ക് മുണ്ട് വാങ്ങിയോ?
ആ മാമയ്ക്ക് താണ്ടേ നല്ല നേരിയത് മുണ്ടുണ്ട്. ദാ പാലനം കൈത്തറിയെന്നാണ്, നല്ല ഇഴയുള്ള മുണ്ടാണ്, മോശം വഴിയില്ല.
ഓ വേണ്ടായിരുന്നു, വെറുതെ പൈസ കളയാൻ.
അല്ല ഓണം വരെയല്ലേ, അപ്പൊ എനിക്ക് മുണ്ട് ഷർട്ട് എടുത്ത് തന്നാൽ മതി.
അല്ല, ഞാനത് കൊണ്ടുവച്ചിട്ട് വരാം.
ആ മാമ താടി എങ്ങനെയുണ്ട്?
ആ, എന്താ? താടി വളർത്തിയിരിക്കുന്ന ആരാ? Balanchandran തമ്പിയല്ലേ?
ആ
മോശം വരുവോ?
ശരി. ആ കുറച്ച് സമയം കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ കുറവുണ്ടെന്ന്. കേശുവേ, കേശു, അനക്കമില്ല, കയ്യും പറിക്കണം. അതാണ് സ്ഥിരമായിട്ട് പണി ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇവിടെ ഒന്നും മാറി നിൽക്കാത്തത് ഇവിടുത്തെ. കേശുവേ,
അച്ഛാ
ആ വന്നാ എത്ര വിളി വിളിക്കണോടാ.
എന്നാ പിടിച്ചോ, എന്നാ ഞാൻ ഇത്ര എടുത്തിട്ടുള്ളേ.
ഇതൊക്കെ ഇതിനടുത്ത്
ഏ അല്ല, അച്ഛൻ്റെ വിളി കേട്ടപ്പോഴെനിക്ക് മനസ്സിലായി ഇതൊക്കെ കാണാനില്ലെന്ന്.
സത്യം പറഞ്ഞാ ഇനി സാധനമില്ലടാ.
അച്ഛാ, അച്ഛൻ്റെ പണിയാണോ സത്യം? ഞാൻ വേറെ ഒരു സാധനം എടുത്തിട്ടില്ല.
എൻ്റെ പണിയെ കൊണ്ട് നീ കള്ളാനടാ.
അല്ല അച്ഛാ, അച്ഛനാണോ സത്യം? ഞാൻ വേറെ സാധനം എടുത്തിട്ടില്ല.
ആ ഓ
ബാല, നീ വാങ്ങിത്തന്ന മുണ്ട് നേരിയതും കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടടാ.
ഇഷ്ടപ്പെട്ടാ? ഏ പിന്നെ മാമിക്ക് മാമൻ എന്തെങ്കിലും വാങ്ങണേ അത് പൈസ വാങ്ങിയിട്ടല്ലേ.
എത്ര രൂപയായി? ഡാ മക്കളെ, നിങ്ങളെന്തിനാ നിൽക്കുന്നേ? അപ്പുറത്ത് പോ, ചെല്ല്
ശിവ വാടി, അമ്മൂമ്മക്ക് എന്തോ രഹസ്യമായിട്ട് പറയാനുണ്ട്.
ഡേ
പൊയ്ക്കോ.
എന്ത്?
സാധനം ഒന്നും എടുത്തിട്ടില്ലല്ലേ?
ഇല്ല അച്ഛാ, ആ മൂന്നെണ്ണം എടുത്തിട്ടുള്ളായിരുന്നു.
എടാ, നീ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുത്തപ്പോഴേ അവക്കെന്താ എടുക്കാത്തത്? അവക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ.
അല്ല അങ്ങനെ പറഞ്ഞ അവള്.
പറഞ്ഞില്ല. നീ അവിടെ മുഖം ശ്രദ്ധിച്ചില്ലയോ?
ആ ഏയ് അവളെ അങ്ങനെയൊന്നും. എന്ത് പറഞ്ഞവള്?
എടാ, ചിലപ്പോഴേ ആ ദേഷ്യത്തിന് അവൾ നിന്നോട് എന്തെങ്കിലും പറഞ്ഞാലോ? മക്കളെ, അതൊന്നും വിശ്വസിക്കില്ലടാ.
അല്ല അവൾ അങ്ങനെ പറയണ സ്വഭാവം നോക്കില്ല.
അല്ല, അങ്ങനെ പറഞ്ഞെന്നല്ല, ചിലപ്പോ പറഞ്ഞെങ്കിലോ? മനുഷ്യന്റെ കാര്യമല്ലേ, വിശ്വസിക്കാൻ പറ്റുമോ?
അത് ശരിയാണ്. മാമി എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞ?
ഏ, ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ആ പിന്നെ കുഴപ്പമില്ല. അതാ പറഞ്ഞു അവള് പറഞ്ഞു.
കട്ടൻ ചായ.
ഓ,
അമ്മ എന്ത് പറഞ്ഞിട്ട് പോയേ?
ഒന്നും പറഞ്ഞില്ല. മുണ്ടും നേരം കൊള്ളാം, നല്ല ഏഴാന്ന് ബാലവിടുന്ന് വാങ്ങിച്ചല്ലേ.
വേറൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്ത് അല്ല പറഞ്ഞ?
അല്ല, ഒന്നും പറഞ്ഞില്ല.
ആ
അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ആ, എന്നാ പിന്നെ പോട്ടെ.
അല്ല, എന്തിനോട് പറയണേ?
ഇല്ല, പറഞ്ഞില്ലല്ലോ, പിന്നെ എന്ത് പറയാനാ, പണിയുണ്ട്.
ആ ആ, ഒന്നും പറഞ്ഞില്ലേ?
ഇല്ല.
എന്തോന്ന് വന്ന് കയറി ഉടനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി. എടി നീലു, അതെ
ആ,
അമ്മ,
ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ഇടയ്ക്ക് കയറി വരും. ഇവിടെ അടുത്ത്
എനിക്കൊരു അമ്മയടുത്ത് കാര്യം പറയാനുണ്ട്.
അതോ കാര്യം
അതിപ്പോ അച്ഛൻ പറഞ്ഞ കേട്ടാ ശരിയാവൂല.
അച്ഛൻ കേട്ടാ ശരിയാവില്ലേ? പിന്നെ പറഞ്ഞു പോ പെട്ടെന്ന്.
ഞാൻ പിന്നെ പറയാട്ടോ അമ്മ.
ഇനി പറഞ്ഞിട്ടോ?
വേണ്ട വേണ്ട, പോ പോട്ടെ അവള്. ഡേ, ഞാൻ ഇല്ലായിരുന്നപ്പം മാമി എന്നെ പറ്റി എന്തോന്ന് പറഞ്ഞത്?
എന്തു പറയാ?
ഏ
മോളെ.
ആ, അടുത്തതാ പറഞ്ഞു.
ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നോ?
ഓ,
എടി, ഞാൻ പറഞ്ഞു നീ ഇവനോട് പറഞ്ഞു.
എന്തായാലും അയ്യോ, എന്തായിരുന്നു അച്ഛാ മറന്ന്?
ഏ മാമ എന്തോന്ന് പറഞ്ഞേ?
എന്തായിരുന്നു?
ആ ആ, വേറൊന്നുമല്ലടാ.
മാമ എന്തോന്ന് പറഞ്ഞത്? നല്ല കാര്യം എന്തെങ്കിലും പറയാൻ തരുന്ന അവളങ്ങ് മറക്കും.
ആ എടാ, വേറൊന്നുമല്ല, നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന കപ്പ മുഴുവൻ കൊടുത്തു.
ആ ആ ആ ഓ, അല്ല, കിലോയ്ക്ക് ഇപ്പൊ 30 രൂപ വിലയുണ്ട്.
അടുത്ത ബുധനാഴ്ച ഇത് വിടാൻ ആൾ വരും, നീ അതങ്ങ് വന്നേക്കണം. ഏ
നോക്കിയും കണ്ടൊക്കെ തന്നെ വില പറഞ്ഞത്.
ഓ, നോക്കിയും കണ്ടു തന്നെടാ ഞാൻ വില നിശ്ചയിച്ചത്.
ആ ആ,
നീ അങ്ങ് വന്നാൽ മതി. എന്നാ ശരി.
നോക്കിയും കണ്ട് വില നിശ്ചയിച്ചെങ്കിൽ ഞാൻ ഇതിലൂടെ പോണ നോക്കൂത്തിയായിട്ട് നിൽക്കാനാ?
ആ, കറക്റ്റായിരിക്കും. ഈ രൂപത്തിൽ അവളെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ കണ്ണേക്കൂല.
അതിന് പറ്റിയ ആളാണ്ട് ഇപ്പം ഇറങ്ങി പോയില്ലേ കുട്ടമ്പിള്ള, അങ്ങനെ പിടിച്ച് നിർത്തിയാ ഇങ്ങനെ. ആ എടി പറയടി, ഞാൻ മാമി എന്തോന്ന് പറഞ്ഞെന്ന് പറ.
അടുത്ത ആൾ വരുന്നുണ്ട്, അടുത്ത ആൾ വരുന്നുണ്ട്.
ഏ ആ മാമി
എന്തോന്ന് വരുമാനേ? ഡാ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവളെന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ? ആ, അഥവാ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നീ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ഡേ, ഇവൻ വന്നിട്ട് കുറച്ച് സമയമല്ലേ ആയുള്ളൂ. വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഓരോ ചെവി കെട്ടിക്കുന്നു.
ആര് ചെവി അടിച്ചേ? അമ്മ കേട്ടോ, വെറുതെ അങ്ങ് പറയാ.
നീ നിനക്ക് ജോലിയൊന്നുമില്ലേ? നീ അങ്ങോട്ട് പോ.
ഞാൻ പോണോ മാമി? എടി, ബാക്കി രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി താടി.
നീ ചെല്ലി, ഞാൻ വന്നേക്കാം കേട്ടാ.
ആ ശരിയാ മാമി.
ആവശ്യമില്ലാത്ത വല്ലതും പറഞ്ഞു കൊടുത്താ ഉണ്ടല്ലോ, നോക്കിക്കോ.
എന്തോ ഇത്?
മാമോ, ഊണാ കഴിഞ്ഞാ?
ആ ഓ കഴിഞ്ഞടാ.
കറിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഒന്നാം തരം കറിയല്ലായിരുന്നോ? ആ
നല്ല തീരെ അങ്ങോട്ട് അല്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല, നല്ല കറിയായിരുന്നു.
ഇപ്പോഴാണ് അങ്ങനെ ചില സമയം അവള് സൂപ്പറാ കറി വയ്ക്കും.
ആ ആ അത് ശരി.
മാമാ, ചിങ്ങത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടിയുണ്ടോ?
ആ
അതായത് വിത്തിറക്കുകയോ വിളവെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ?
എന്നടാ ഇപ്പോൾ ഉള്ള കൃഷി തന്നെ കൊണ്ടു നടക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കറിയാം.
നമുക്ക് ഈ പറമ്പ് മുഴുവൻ ചീനിക്കിഴങ്ങ് നട്ടാന്ത്, മധുരക്കിഴങ്ങേ.
ഏ ഓ എടാ, അത് നമ്മുടെ ഇവിടുത്തെ മണ്ണി പിടിക്കൂ?
പിന്നെ നെയ്യാറ്റിൻകരേക്കാൾ ബെസ്റ്റ് മണ്ണല്ലേ പടവലത്തെ മണ്ണ്. അച്ഛൻ വാരി എതിറിക്കല്ലേ ചീനിക്കിഴങ്ങ്.
വാരി വിതറിയിരിക്കുന്നു.
നമ്മളെ പറമ്പ് മുഴുവൻ ചീനിക്കിഴങ്ങ് നട്ടൊക്കെയാണ്.
ആ അത് ശരി. ആ നമുക്കേതായാലും ഒന്ന് നോക്കാം.
അതുപോലെ തന്നെ നമ്മളെ നെയ്യാറ്റിൻകര രണ്ട് കുളത്തിൽ ബ്രാൻഡിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുകയാണ്.
ആ ആ
വിൽക്കാനൊന്നുമല്ല, പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി.
അത് ശരി.
ഒരിക്കൽ ചെന്നപ്പോൾ ചൂണ്ടയിട്ടപ്പം നല്ലൊരു കൊത്ത് കൊത്തി വെട്ടി കരയെ പിടിച്ചിട്ട്
ഏ ഏ
ഇത്ര വരും.
ഓ
ആ സുരേന്ദ്രൻ കണ്ട് പെരണ്ടുപോയി. പെട്ടെന്ന് പെടക്കല്ലേ, നമ്മൾ കിടന്ന് പെടക്കയല്ലേ. ഉഗ്ര മീനായിരുന്നു.
അച്ഛാ, അതിനെ ബ്രാൻഡിലെ കുഞ്ഞിനല്ലേ ഇട്ടേക്കണ കുളത്തില്?
കുഞ്ഞിനെ ഇപ്പം ഇട്ടത്, ഇത് മുമ്പ് ഇട്ട കുഞ്ഞ് മുറ്റി വലുതായത് ഇത്ര വരും.
എത്ര?
ആ കണക്കെടുക്കാൻ ആള് വന്ന് എത്രയാണ് പറഞ്ഞെങ്കിൽ അത്ര വരൂലെന്നറിയാലോ, പിന്നെ അതിന് എത്ര ചോദിക്കണേ? പിന്നെ അതുപോലെ തന്നെ രണ്ട് കുളം ഇപ്പം ഒറ്റയ്ക്കെടുത്തിട്ടുണ്ട് മീൻ വളർത്താൻ വേണ്ടി.
ആ ശരി.
മീൻ്റെ അതും ബ്രാൻഡിൻ്റെ കുട്ടികളിട്ടു.
ഓ
അച്ഛാ, അപ്പൊ ഇനി നമുക്ക് നേറ്റിനെ ചെല്ലുമ്പോ മീനെ പൊരിച്ചടിക്കല്ലേ?
പിന്നെ
കേശു, ഈ അച്ഛൻ പറയുന്നത് സത്യമാണോന്ന് ആർക്കറിയാം?
കൊച്ചേ, സത്യസന്ധമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വരേണ്ട ഇടയ്ക്ക് കയറി ഒരുമാതിരി എൻ്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ.
ശിവ, എന്തോന്ന് ശിവ ഇത്? അച്ഛൻ സത്യസന്ധമായിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് നിനക്കറിയില്ലേ? ബാലു പറ ബാലു.
അയ്യോ, ഇത്ര ഭവ്യത വേണ്ട. ഊണ് കഴിഞ്ഞ് മാമൂനായിട്ട് ഒരു കൊച്ചു വർത്താനം കൊണ്ടിരിക്കാൻ വിചാരിച്ചപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി ഒന്ന് അലമ്പുണ്ടാക്കണ. പാ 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 അവിടെ.
മീൻ കൃഷിയൊക്കെ കൊള്ളാം അവിടെ, നല്ല ആദായം കിട്ടും.
പിന്നെ
ആ എടാ, നെയ്യാറ്റിൻകര തെങ്ങുംപുരകൾ ഇപ്പോൾ എങ്ങനെയുണ്ട്?
ആ എന്താ ഈ ഇടയ്ക്ക് പറമ്പെല്ലാം കിളച്ചങ്ങ് ഉഴുത് മറിച്ച് എന്നിട്ട് വളമൊക്കെ ഇട്ട് ഇപ്പം പറമ്പ് കണ്ടാലെ കണ്ണാടി പോലെ ഇരിക്കുന്നു.
നല്ല കായ്ഫലമൊക്കെ ഉണ്ടോ? നല്ല കായ്ഫലം ഉണ്ടോന്നിപ്പം? ആ എടാ, നിൻ്റെ അച്ഛൻ നല്ല ഒന്നാന്തരം കൃഷിക്കാരനായിട്ട് നിനക്കതിൻ്റെ ഒരു അംശം പോലും കിട്ടിയില്ലല്ലോടാ. കഷ്ടം. ആ ഓരോരുത്തരും ഓരോ വിധം.
വെറുതെ വായി വച്ചുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നൂടെ, ഇതെല്ലാം കേട്ട് പിടിക്കണം.
അത് തന്നെ. എന്താടാ ഇങ്ങനെ നീ ഇങ്ങനെ വാടാ ഇങ്ങോട്ട്.
ആ എടാ നുണയം പാസി എവിടെയാടാ? അളിയെ ഞാൻ വന്നടാ. പിന്നെ ഓ 4-5 ദിവസം ഉണ്ടായിരുന്നു. പഴയ കൂട്ടുകാരെ കണ്ട് അടിച്ച് പൊളിച്ച്. പിന്നെ കൂടാതെ ആ കാണാം. ശരി ശരി. ആ
മക്കളെ, നീ ആരോടാടാ സംസാരിച്ചേ?
അമ്മായി പറഞ്ഞു വിളിക്കാം വിളിക്കാം വിളിക്കാം. ഏ ഭാസ്കരൻ ഭരതൻ
നീ ആരോടാ സംസാരിച്ചേ? ഏ, ഭരതനോ? അതാരാ?
ജംഗ്ഷനിലെ ചായക്കടയിലെ അയാള് റേഡിയോ ഉണ്ടോ നന്നാക്കാൻ വേണ്ടിയാ.
ഓ
3 ദിവസം ഞാൻ ഇവിടെ ഇല്ലാത്തോണ്ടേ നന്നാക്കിയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ച് ചോദിച്ചേ.
ആ ശരി.
മാമി ഇരിക്കുന്നു.
ഡാ, നെയ്യാറ്റിൻകര നിന്റെ അമ്മയ്ക്ക് സുഖമാണോ?
ആ ഓ സുഖമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പുറം വേദനയൊക്കെ വരും.
ആ ഓ, അതങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിൽക്കൂടാ.
മാമിക്ക് മുട്ടുവേദന കുറവുണ്ടോ?
ഇത് എന്നെയും കൊണ്ടേ പോകും. മക്കളെ, നീ 4 ദിവസവും നെയ്യാറ്റിൻകര തന്നെ ആയിരുന്നോ?
ഏ മാമി എന്താ അങ്ങനെ ചോദിക്കണേ? പിന്നെ നെയ്യാറ്റിൻകരല്ല ഞാൻ വേറെ എവിടെ പോവേ?
അല്ല, ഇവിടെ ഉള്ളവർക്കൊരു സംശയം. ഞാൻ പറഞ്ഞു നീ നെയ്യാറ്റിൻകര തന്നെ കാണുമെന്ന്, പക്ഷെ അവരതങ്ങ് വിശ്വസിക്കുന്നില്ല.
ഏവര്?
ഇവിടെ ഉള്ളവരോ അല്ലാതാരാ?
കുട്ടികളാ?
കുട്ടികളൊന്നും പറഞ്ഞില്ല.
നീലുവാ?
നീ ഇനി ചോദിക്കാനും പറയാനും ഒന്നും പോകണ്ട. മാമി പറയുന്നത് നീ ഞാൻ കേട്ടാ മതി കേട്ടോ. ഓ, ഞാനൊന്ന് പോയി കിടക്കട്ടെ മക്കളെ.
ഓ ഓ ആ
എപ്പോഴാ ഇവിടെ വന്നിരുന്നേ?
ഏ
എപ്പോഴാ ഇവിടെ വന്നിരുന്നേ?
കുറച്ചു നേരമായി.
അമ്മ എന്താ പറഞ്ഞിട്ട് പോയപ്പോ?
നീ ഞാൻ വന്ന നേരം മുതൽ അമ്മ എന്ത് പറഞ്ഞു, അമ്മ എന്ത് പറഞ്ഞ്, എന്ത് ഇത്ര അധികം താല്പര്യം തോന്നുന്നില്ലേ?
അതല്ല, അമ്മ ഇപ്പൊ ശരിക്കും എന്താ പറഞ്ഞെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഏ അമ്മ അല്ലല്ലോ പറഞ്ഞത്.
ഏ?
അത് പന്തിരാണ്ട് കാലം പട്ടീരെ വാല കുഴലിട്ടാലും അത് വളഞ്ഞേ ഇരിക്കും.
അമ്മൂമ്മ, ഞങ്ങൾ പഠിക്കാൻ പോവാ.
പഠിച്ചാ പോരെ, ഇനി ചെണ്ട കൊട്ടി വിളംബരം ചെയ്യണോ?
കിഷു തുടങ്ങിക്കോട്ടെ?
തുടങ്ങിക്കോ.
ഓക്കെ. പാഠം 3, ഒരു നാടൻ പാട്ട്. തമ്പുരാൻ തിരുമുമ്പിൽ കുമ്പിടും പണി പോരാ, അന്തിയായാൽ പുഞ്ചയ്ക്ക് നീലിദേവി കൂട്ടണം.
ഓ, എന്റെ കൊച്ചെ ഒന്ന് പതുക്കെ വായിക്ക്, മനുഷ്യന്റെ ചെവി പൊട്ടിപ്പോകുമല്ലോ.
ഇതെല്ലാം അമ്മൂമ്മ അല്ല, ഇതിലെ ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് പറഞ്ഞേ. എനിക്ക് ഉറക്കം വായിച്ചാലേ വരുന്ന തലേ കയറുള്ളൂ.
ഞാനും കൊച്ചിലെ ഇതുപോലായിരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വായിക്കുമായിരുന്നു. രാജേന്ദ്രനെ പഠിക്കാൻ പറ്റൂല, അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഓ എത്ര നാളായി രാജേന്ദ്രനെ വിളിച്ചിട്ട്.
ചായ.
ഇതെന്തോന്നാടി, ഗ്ലാസ് പൊട്ടിപ്പോകുമായിരുന്നല്ലോ. ഈ ചായക്കടയിലൊക്കെ ചായ കൊണ്ടേ വെക്കുന്ന പോലെ. ഡേ, എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്കുമ്പോഴേ അല്പം വിനയത്തോടെ കൊടുക്കണം.
അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം ഇതുവരെ മാറിയിട്ടില്ല അല്ലേ?
എന്തോന്ന് ദേഷ്യം?
എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മയുടെ ചില നീക്കങ്ങളൊക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുക.
എന്തോന്നടി കാണുന്നത്? ആ
അമ്മൂമ്മ ദേ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പഠിക്കണം കേട്ടാ.
ഡാ, ആ വരാന്ത പോയിരുന്ന് പഠിക്ക്.
വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം.
വേണ്ട, ഞാനങ്ങ് പോയേക്കാം.
ആ അമ്മ അങ്ങനെ പോയാലെങ്ങനെ? അമ്മ അവിടെ ഇരിക്കി, ഇരിക്കി, ഇരിക്കുന്നേ.
എന്റെ കയ്യൊന്ന് വിട്, കയ്യൊന്ന് വിട്. കയ്യിപ്പോ ഊരി പോകുമല്ലോ.
ഏ എന്തോന്ന് ഒന്നാമത് തേഞ്ഞ് ഒരു ലെവലായിരിക്കണം, അതിനെ പിടിച്ച് വലിച്ചിങ്ങ് എളുത്തെട് നീ കയ്യെ.
കൂടുതൽ ഓവറാക്കല്ലേ, ഞാൻ പതുക്കെയല്ലേ പിടിച്ചത്.
ഇങ്ങനെയാണോ പതുക്കെ പിടിക്കുന്നത്? അപ്പൊ നീ ബലത്തിൽ പിടിച്ചിരുന്നെങ്കിൽ എന്റെ കൈ ഒടിഞ്ഞു പോകുമായിരുന്നല്ലോ.
പപ്പടം പോലെ ആയനെ കണ്ടില്ലേ?
അമ്മയുടെ കളി ഇതുവരെ നിന്നില്ല അല്ലേ? ഇന്നലെ തുടങ്ങിയതാ അമ്മ ഈ കളി. സാരമില്ല, ആ അത് മാറ്റിത്തരാം.
എന്തോന്ന് കളി?
അച്ഛാ, അച്ഛാ,
ദേ അമ്മേ, അപ്പൂപ്പനെ വിളിക്കണ്ട കേട്ടാ. അപ്പൂപ്പൻ വന്ന കളി കാര്യാവേ.
എന്താടി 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 അമ്മയ്ക്ക് പോകും പ്രശ്നം? എന്താ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഈ മാമിയെ കൊണ്ട് മാമനെ നിവർത്തിയില്ല, മോളെ കൊണ്ട് എനിക്ക് നിവർത്തിയില്ല.
അച്ഛനും അമ്മേനെ കൊണ്ട് ഞങ്ങൾക്ക് നിവർത്തിയില്ല.
ചേച്ചി കൂടെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
ഒന്ന് നിർത്തു പിള്ളേരെ, വളരെ മോശമായി പോയി കേട്ടോ. ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞവർ ചേർന്നതല്ല. വളരെ മോശമായി പോയി കേട്ടോ. ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞവർ ചേർന്നതല്ല. അമ്മയും മോളും തമ്മിൽ വലിയ രോഗത്തിലായിരുന്നല്ലോ, ഇത് എന്ത് പറ്റി?
ആകെ തെറ്റി അപ്പൂപ്പാ.
അച്ഛാ, അമ്മയ്ക്ക് ഞങ്ങളൊപ്പം നിൽക്കണ ഇഷ്ടമല്ല. മറ്റു മക്കളുടെ അത്രയും പ്രതാപമൊന്നും ഞങ്ങൾക്കില്ലല്ലോ.
ഞാൻ ഏത് മക്കളുടെ അടുത്ത് പോയി നിൽക്കുന്ന നടി നീ പറയുന്നേ? ചെന്നൈ ശ്രീരാജിന്റെ അടുക്ക പോയി നിന്നോ?
അല്ല, താല്പര്യം അതാണ് എന്ന് പറഞ്ഞതാ. അമ്മ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നിൽക്കണ്ട. അമ്മ ഇത്രയൊക്കെ പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയിട്ടും ബാലു വന്നപ്പോ അമ്മ കളം മാറ്റി ചവിട്ടി.
ഞാൻ കളം മാറ്റി ചവിട്ടിയെന്നോ? മക്കളെ ബാലു,
ഡേ, ഞാൻ നെയ്യാറ്റിൻകര പോയാല് നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സുരേന്ദ്രനെ വിളിച്ച് ചോദിച്ചുകൂടായിരുന്നാ?
അതിനെനിക്ക് സംശയമില്ലല്ലോ, എനിക്കറിയാലോ അവിടെ പോയതാണെന്ന്.
ഏ
എങ്കിൽ പിന്നെ മിണ്ടാതെ നിന്നോണം, ഇടയ്ക്ക് കയറിയൊന്നും പറയരുത്.
അതിന് ഞാൻ എവിടെ എപ്പോ എന്ത് സംസാരിച്ച്?
ഓ, ഇനിയിപ്പോ എല്ലാം ഞാൻ പറഞ്ഞെന്നായിരിക്കും പറയാൻ പോകുന്നത്.
ആ കൊള്ളാമേ, നന്നായിട്ടുണ്ട്.
നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ നേരം വെളുക്കുമ്പോ എൻ്റെ വീട്ടിലേക്ക് പോകും.
ആ കൊള്ളാം.
എന്തോന്ന് കൊള്ളാ, നീ മാമിയേക്കാ കൊള്ളാ നീ. എടി ഇല്ലാത്ത ഓരോ മെനഞ്ഞുണ്ടാക്കി കഥകൾ പറയാൻ നിന്നെ പോലെ ലോകത്ത് ഉണ്ടാടി.
നിർത്ത് നിർത്ത്, ഇത് പ്രശ്നമൊന്നും വേണ്ട. എല്ലാവരും പിരിഞ്ഞുവോ? ഇവിടെ 134 പ്രഖ്യാപിച്ചിരിക്കുകയാണേ.
144 കൊച്ചേ.
ആ സാധനം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ആ
ഞാൻ അടുക്കളയിലേക്ക് പോവുക, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം.
അവിടെ നില്ലമ്മ, പോവാൻ വരട്ടെ.
ഡേ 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 സംശയരോഗി, വിടറേ വിടറേ കൈ.
എന്തെന്ന് സംശയം നോക്കി അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ?
അവക്ക് എന്ത് പറഞ്ഞാലും അങ്ങ് സംശയാടാ. ഒരു സംശയക്കാരി വന്നിരിക്കുന്നു. എടാ, നിനക്ക് പണിയൊന്നുമില്ലേ? പോയിരുന്നു പണിയ. മക്കളെ പോയിരുന്ന് പഠിക്ക. ലച്ചു, നിനക്കൊന്നുമില്ലേ പഠിക്കാന്? പോ, നീ വാടി അടുക്കളയിലേക്ക് വാ. ഇങ്ങോട്ട്.
ഭവാനിയേ, നീ വന്നടി, ഇങ്ങോട്ട് നീങ്ങുക, ഞാൻ എടുത്തോ.
എന്തോ? എന്തേ?
എന്തോ നാടി സംഭവത്തിന്റെ സത്യസ്ഥിതി?
അത് ബാലു നെയ്യാറ്റിൻകരയ്ക്കാണെന്നും പറഞ്ഞ് പോയത് വേറെ സ്ഥലത്തേക്കാ പോയെന്ന് സംശയം പറഞ്ഞു ഞാനാ.
അത്
വെറും സംശയം.
മാമി
സോറി മരുമോനെ, സോറിയടാ.